ഐഷേട്ടാ,
unboxing UK. എന്താണ് ഇവിടെ മഞ്ഞും കൊണ്ട് ഈ തണുപ്പത്ത് നടക്കുന്നത്?
ഇവിടെ എന്താണ്, ചുമ്മാ യൂണിവേഴ്സിറ്റിയൊക്കെ ഒന്ന് കാണാൻ, നിങ്ങളുടെ സൈഡല്ലേ ഒന്ന് കണ്ട് എല്ലാം എസെക്സിലെ പിള്ളേരൊക്കെ ഒന്ന് കണ്ട് ചുമ്മാ ഒന്ന് പോകാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്.
നിങ്ങളിപ്പോ ഈ വ്ളോഗേഴ്സിനെ കൊണ്ട് നിറഞ്ഞിരിക്കാന്നാ പറയുന്നത് UK. എന്താണ് അവസ്ഥ?
വ്ളോഗേഴ്സ് വേണമെങ്കിൽ അങ്ങനെ പറയാം. കാരണം ഇപ്പോൾ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും വ്ളോഗ് ഇവൻ ചേട്ടനാണെന്നുണ്ടെങ്കിലും ചെയ്യാറില്ലേ, എല്ലാവരും വരുന്ന UK യിലെ സിറ്റുവേഷൻ എന്താണ്, ഇതൊക്കെ എല്ലാവരും ഒന്ന് അറിയിക്കാനും പിന്നെ ഇവിടുത്തെ job ഓപ്പർച്യൂണിറ്റീസ്, ഇവിടുത്തെ സിറ്റുവേഷൻ വരുന്നവർക്കൊക്കെ ഒരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ വരുന്ന കപ്പിളായിട്ടൊക്കെ വന്ന ഒരുപാട് പേരില്ലേ, അവരൊക്കെ ലൈഫ് സ്റ്റൈലും വ്ളോഗിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലത് തന്നെ ആയിരിക്കും.
എങ്ങനെയുണ്ട് ഇപ്പൊ UK യിലെ ഒരു ഓവറോൾ ലൈഫ്? ഞാൻ കുറെ ദിവസമായി UK യിലെ ജീവിതം എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ട് എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഇപ്പൊ?
UK യിലെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ അറൗണ്ട് ഒരു 3 ഇയേഴ്സായി. എക്സ്പീരിയൻസ് എനിക്ക് വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. കാരണം വന്നപ്പോൾ തന്നെ നമുക്ക് ജോബും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ കണക്കറിയാലോ, എക്സ്പെൻസ് വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം വരുന്നതുകൊണ്ട്. ഇപ്പോൾ റിസഷനും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ഡിഫിക്കൽട്ടീസ് കൊണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വരുന്ന സ്റ്റുഡൻസിനാണെങ്കിലും പാർട്ട് ടൈം കിട്ടാനുള്ള ഡിഫിക്കൽട്ടീസ്, അങ്ങനെ കുറേ പ്രോബ്ലത്തിൽ കൂടെ ഒക്കെയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് എങ്ങനെയായിരിക്കും ഒരു ട്രാക്ക്? ഇപ്പൊ കുട്ടികളിപ്പോൾ പലരും വന്നിട്ട് ഇപ്പോൾ ഈ അടുത്ത് ഭയങ്കര സ്ട്രഗിളിംഗ് ഒക്കെ ഇടയ്ക്ക് പറയുന്നത് കേൾക്കാം. കുറെ കുട്ടികൾ നല്ല സെറ്റിൽ ആവുന്നതും കേൾക്കുന്നുണ്ട്. ഒരു ബൈജുന് എന്താ തോന്നുന്നത് ഒരു ട്രാക്ക്?
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ നമ്മൾ കുറെ പേരെ മീറ്റ് ചെയ്യുന്നതാണല്ലോ, ബൈജുന് എന്താ തോന്നുന്നത്?
എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പഠിക്കാനായിട്ട് വരുന്നവർക്ക് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലാണെങ്കിലും ഇപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഇട്ട് നമ്മളിട്ട വീഡിയോ 6 months മുന്നേ NHSൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ത്രൂ ഒക്കെ അപ്ലൈ ചെയ്തിട്ട്, പക്ഷേ എല്ലാവരും വിചാരിക്കാൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു 20-30 ആപ്ലിക്കേഷനൊക്കെ ഇട്ടിട്ട് അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം ചില 30 ആപ്ലിക്കേഷൻ ആയിരിക്കും സെലക്ട് ആവുന്നത്. അത് എല്ലായിടത്തും ഈ NHS എന്നല്ല, ഏതിനകത്താണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരു 10 എണ്ണം അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിലും 11-ാമത്തേൽ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും, 12-ാമത്തേൽ കിട്ടില്ല വരും, അവിടെ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ അങ്ങനെ നോക്കാണ്ട് 100% നമ്മൾ ആ ഒരു ഇത് കൊടുത്ത് ഓരോ ജോബിനും ഓരോ രീതിക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ job ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ നല്ല ഡിഫിക്കൽട്ടീസാണ്. ഇപ്പോൾ വിസ റൂൾ നമ്മുടെ ഏപ്രിലോട്ട് മാറുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഒരുപാട് എംപ്ലോയീസ് മാക്സിമം ഈ പറഞ്ഞ കണക്ക് നേരത്തെയുള്ള സാലറി 26,000 ആയിരുന്നല്ലോ, ആ ഒരു റേഞ്ചിൽ തന്നെ മാക്സിമം അവർക്ക് നേരത്തെ തന്നെ job കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ ഒരു ജോബിന്റെ ഒരു സാധ്യത എന്താണ്? ഏതിലാണ് ഏറ്റവും കൂടുതൽ സാധ്യത തോന്നുന്നത്?
ചേട്ടാ, നാട്ടിൽ നിന്ന് ഇപ്പോൾ ഈ പറയുന്ന കൺസൾട്ടൻസീസൊക്കെ ആണെങ്കിലും കൂടുതലും പറയുന്ന പ്രിഫർ ചെയ്യുന്ന ഒരു മാനേജ്മെൻറ്റ് കോഴ്സാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിലാണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും ടെക്നിക്കലി ഉള്ള കോഴ്സസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബെനിഫിറ്റാണ്. പിന്നെ റീസെൻ്റ്ലി ഇവിടെ കണ്ടുവരുന്നൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ, ട്രെൻഡെന്ന് പറയാൻ പറ്റില്ല, അത് നമ്മുടെ ഒരുപാട് നമ്മുടെ എന്താ പറയുക ഹോസ്പിറ്റാലിറ്റീസ് ഇൻഡസ്ട്രീസിലെ അവരൊരുപാട് പേര് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ സ്റ്റുഡൻസ് പാർട്ട് ടൈം ചെയ്തിട്ട് അങ്ങോട്ട് തന്നെ ഫുൾ ടൈം ചെയ്ത് ആ ഒരു ഇതിലോട്ട് മാറും. PSW എടുക്കുമ്പോൾ ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് അവർ തന്നെ കമ്പനീസ് തന്നെ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, വിസ കൊടുത്ത് ഓക്കെ ആക്കുന്നുണ്ട് അവർക്ക്. കാരണം ആളെ ആവശ്യമുണ്ട്. പിന്നെ അല്ലാണ്ട് നമ്മൾ ടെക്നിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈബർ സെക്യൂരിറ്റി പഠിച്ച ഒരുപാട് പേർക്ക്, അക്കൗണ്ടിങ് ഫിനാൻസ് പഠിച്ച ഒരുപാട് പേർക്ക്, പിന്നെ ഈ പറഞ്ഞ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസിൽ വെറൈറ്റി ആയിട്ടുള്ള കോഴ്സുണ്ട് നമ്മൾ എടുക്കാത്തതുണ്ട്. അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ബ്രിണലിലൊക്കെ എന്ന് പറയുന്ന നല്ല നല്ല കോഴ്സുണ്ട്. അത് പഠിച്ചവർക്ക് ഞാൻ റീസെൻ്റ്ലി കണ്ടതാണ്, ട്രെൻഡാണ് പറയുന്നത്, അവർക്കൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അവർ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട് പ്രോപ്പറായിട്ട്, അതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് പോകുന്നുണ്ട്. അല്ലാണ്ടൊരു മാനേജ്മെൻറ്റ് കോഴ്സ് ഇപ്പോൾ 100 പിള്ളേർ കയറി വരുന്നുണ്ടെങ്കിൽ ഒരു 80% ചേട്ടൻ അറിയാലോ ഇവിടുത്തെ സിറ്റുവേഷൻ, മാനേജ്മെൻറ്റ് കോഴ്സ് തന്നെ എടുക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു മാനേജ്മെൻറ്റ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ job കിട്ടാനുള്ളത് നല്ല ബുദ്ധിമുട്ടാണ്. അത് വിശ്വസിച്ച് ഒരിക്കലും നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല ഇവിടെ.
വ്ളോഗേഴ്സിന്റെ ഒരു ലോകമാണെന്ന് പറയേണ്ടി UK.
എന്താ തോന്നുന്നത്? എങ്ങനെയുണ്ട് സാധ്യത?
വ്ളോഗേഴ്സിൻ്റെ ചാൻസസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Vlogging ആണെന്നുണ്ടെങ്കിൽ ഈവൻ നമുക്ക് ഈ പറയുന്ന കണക്ക് അങ്ങനെ വരുമാന കാര്യങ്ങൾ നോക്കിയിട്ടൊന്നുമല്ല ആരും ചെയ്യുന്നത്. കുറേ പേര് ഈ പറയുന്ന കണക്ക് ട്രെൻഡിൻ്റെ ഇത് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് സെറ്റർ എന്നുള്ളതിൽ അതിൻ്റെ പുറകെ പോകുന്നുണ്ട്, ആ ഒരു റീച്ചും കാര്യങ്ങളും. പിന്നെ ഞാനൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ
നിനക്കൊന്നും വേറെ പണിയില്ലേടാ അത് കേൾക്കാനുണ്ടോ?
കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ എത്ര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടാൽ പോലും എൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ ചേട്ടൻ പറഞ്ഞില്ല, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് NHSൽ വർക്ക് കിട്ടിയവരുണ്ട്, പിന്നെ ബാർക്ലേസ് ബാങ്കിൽ കയറിയവരുണ്ട്, ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് മെസ്സേജ് പറയും. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ഇട്ട് 2 വീഡിയോസ് മില്യൺ വ്യൂസ് അടിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് കഴിഞ്ഞ ഒരു 6 months മുന്നേ ഇട്ട വീഡിയോ കണ്ടിട്ട് നമ്മുടെ യൂത്ത് മൊബിലിറ്റി വിസ അല്ലേ, അത് കണ്ടിട്ട് കയറി വന്നിട്ട് ഒരു 10-14 പേരുണ്ടായിരുന്നു. അവർക്ക് ഇവിടെ വന്നിട്ട് എന്നെ കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോൾ സ്പോൺഷിപ്പോട് കൂടി വിസ കൊടുക്കാമെന്ന് അവരുടെ കമ്പനീസ് പറഞ്ഞു. 2 വർഷത്തെ ഇവിടെ വന്നിട്ട് 2 വർഷം വാലിഡിറ്റി ഉള്ളൂ, PSWൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് പ്രതീക്ഷിച്ച് ഇവിടെ വന്നവരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഡയറക്റ്റ് ഏകദേശം ഒരു 2000 പൗണ്ട്സിന് മേലെ സാലറിയോട് കൂടി ഈ പറഞ്ഞ സ്പോൺഷിപ്പോട് കൂടി job കിട്ടിയവരുണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോസ് കണ്ടിട്ട് കയറി വരുന്നത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ താഴെ കമൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മില്യൺ വ്യൂസ് അടിക്കുമ്പോൾ ചേട്ടൻ തന്നെ അറിയാം, ഒരു 2000-3000 കമൻറ്റ്സ് വരുന്നതാണെങ്കിൽ അതിനകത്തൊരു 1000 ഈ പറഞ്ഞ അനോണിമസ് ആയിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് ഇത് വരും. പക്ഷേ നമുക്കത് നോക്കി കഴിഞ്ഞാൽ നടക്കുന്നില്ല. ചേട്ടൻ തന്നെ അറിയാലോ, ആ പോസിറ്റീവ് ആണല്ലോ, അതേ ഉള്ളൂ.
അല്ല, നമ്മളൊരു പോസിറ്റീവ് കാര്യം പറയുന്നു, അത്രേ ഉള്ളൂ.
പക്ഷെ അതിൻ്റെ താഴെ ഈ പറയുന്ന കമൻസും കാര്യങ്ങളും കാണുമ്പോൾ ആദ്യമൊക്കെ നമുക്കൊരു സ്റ്റാർട്ട് ചെയ്ത സമയത്തൊരു വിഷമം ഉണ്ടാവും, അയ്യോ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇപ്പം എങ്ങനെ മൈൻഡ് ചെയ്യാനാ.
ഇപ്പൊ മൈൻഡ് ചെയ്യാറുണ്ടത്.
ഇപ്പോൾ പേഴ്സണലി നമ്മുടെ അടുത്ത് ചോദിക്കും, ബ്രോ ഇതൊക്കെ ഇങ്ങനെ ഇതിൽ കാര്യമുണ്ടോ പറയും. ബ്രോ നമ്മളുടെ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് കയറി വരുന്നുണ്ട്, 100 പേര് ഇതിന് അപ്ലൈ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത് ത്രൂ പോയിട്ട് ഒരാൾക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ ഓക്കെ ആണെന്നുള്ള കേസ് പറയും. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് എന്താ പ്രോഫിറ്റ് അതാണ് ഇതാണെന്ന് പറയും. അപ്പോൾ നമുക്ക് എല്ലാ രീതിക്കും അത് നോക്കി കഴിഞ്ഞാൽ നടക്കുന്ന കേസൊന്നുമല്ല.
അപ്പൊ ഇനി എന്തായാലും UK Vlogging അടിപൊളിയായിട്ട് കൊണ്ടുപോകാനാണ് പരിപാടി.
ആ Vlogging നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മാർക്കറ്റിംഗ് കാര്യങ്ങളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം നമുക്ക് ആ ഒരു ഇതാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചാൻസ് അതിൽ നിന്ന് കിട്ടാനുള്ള ചാൻസ് ഒരുപാടുണ്ടല്ലോ. പിന്നെ ട്രാവൽ വ്ളോഗ് ചെയ്യുന്നുണ്ട്, വേറെ കൺട്രീസ് നമ്മൾ ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാരുടെ എക്സ്പീരിയൻസ്, ഈ പറഞ്ഞ കണക്ക് പുറത്തേക്ക് പഠിക്കാൻ നോക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഇത്, പിന്നെ ഫുഡിൻ്റെ ഇത് ചേട്ടൻ അറിയാമല്ലോ ഒരുപാട് ഇതുണ്ട്. ഇവിടെ തന്നെ ടൂറിസം ആണെന്നുണ്ടെങ്കിൽ റീസെൻ്റ്ലി ചേട്ടൻ്റെ വീഡിയോസിനെ അറിയാമല്ലോ, ടൂറിസത്തിനൊക്കെ ഒരുപാട് ഇപ്പോൾ പ്രൊമോഷൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നൈസായിട്ട് മുന്നോട്ട് പോകാനാണ് കറണ്ടിലുള്ള സിറ്റുവേഷൻ.
UK ലൈഫിൽ ഹാപ്പിയാണോ?
At the moment 50-50% ആണ്. 100% ഹാപ്പി എന്ന് ഒരിക്കലും പറയാൻ പറ്റുന്നില്ല. നമുക്ക് ഈ പറഞ്ഞ കണക്ക് മുന്നോട്ട് പോകുന്തോറും ഒരു സൈഡിൽ നിന്ന് കുറച്ച് അടികൾ കിട്ടും, പിന്നെ അത് നമ്മൾ ആ സൈഡിൽ നിന്ന് ഒതുക്കിയിട്ട് ഇപ്പുറ സൈഡിൽ നിന്ന് ഇങ്ങനെ സോർട്ട് ചെയ്യാനുള്ള പരിപാടികൾ നോക്കും. അപ്പോൾ കൂടെ ഉള്ളവർ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് കയറിയപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് അറിയാവുന്ന മലയാളീസ് ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ 100% നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല, നമുക്ക് എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുന്നതാണ്. 100% ഒരാളെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ ഒരു ഈവൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്, സ്റ്റുഡൻസിൻ്റെ ആണെങ്കിലും കയറി വരുവാണെങ്കിലും ഫാമിലീസായിട്ട് വന്നപ്പോൾ നമ്മളിത്ര വന്നവരടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നാട്ടിൽ തന്നെ പ്രോപ്പർട്ടീസൊക്കെ ഒരുമിച്ചെടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരിവിടെ വരുമ്പോൾ സ്റ്റാർട്ടിങ് ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഈ നിൽക്കുന്ന സിറ്റുവേഷൻ അല്ല, കൂടെ നിൽക്കുന്നവരാണെങ്കിലും പിന്നീട് മാറുമെന്ന്. ഞാനൊരു 3 months 4 months കഴിഞ്ഞിട്ട് എന്നെ അവർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ബ്രോ വേറെ പ്രോപ്പർട്ടി കിട്ടുമെന്നൊക്കെ, ഫാമിലീസായിട്ട് വന്നവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് പറ്റിയെന്ന് ചോദിച്ചു, അത് ഇതുപോലെ അടിയാണ് മറ്റേതാണ് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് ഒരു സൈഡിൽ നിന്ന് പോകുന്നുണ്ട്. ഒരു ലൈഫ് ഒരു സൈഡിൽ സെറ്റിൽ ചെയ്യാൻ നോക്കുമ്പോൾ കൂടെ നിൽക്കുന്നവർ തന്നെ ചിലപ്പോൾ ഈ പറയുന്ന കണക്ക് തൊഴുത്തിൽ കുത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഇഷ്യൂസും വരുന്നുണ്ട്. അത് എല്ലായിടത്തും എല്ലാ അനുഭവങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്.
ജീവിതമല്ലേ, എല്ലാ അനുഭവങ്ങളും ഉണ്ടാവണം, അങ്ങനെ തന്നെ നമ്മൾ പഠിക്കുള്ളൂ.
അതാണ് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്കാണെങ്കിലും ഈ ഇൻഡസ്ട്രിയിൽ ഈ ഫീൽഡിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് പേര് ഇപ്പോൾ ചിലപ്പോൾ നെഗറ്റീവ്സ് വരാറുണ്ട്, അങ്ങനെ കുറേ ഇഷ്യൂസ് വരാറുണ്ട്. നമ്മളതൊരു സൈഡിൽ നിന്ന് സോർട്ട് ചെയ്യുന്നു. പക്ഷേ റിയാലിറ്റി നമ്മൾ ഈ പറയുന്ന കണക്ക് സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്ത് പോസ്റ്റ് ചെയ്യുന്നു അതല്ല ലൈഫ് എന്നുള്ള കേസ് നമുക്കേ അറിയത്തുള്ളൂ. എല്ലാവരും വിചാരിച്ച രീതിയിൽ ചേട്ടനാണെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ കണ്ടന്റ് മാത്രം ഓക്കെ നോക്കിയാൽ മതി, അല്ലാണ്ട് നമ്മളെ ലൈഫിലോട്ട് ഇറങ്ങുമ്പോൾ ഹാപ്പി ആണോ ഇല്ലെന്നുള്ളത് പുറത്ത് കാണിക്കുന്ന ഈ പറയുന്നതാണെങ്കിൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്യുന്നതല്ല പലപ്പോഴും നമ്മുടെ ജീവിതമായിട്ട് പച്ചയായ ജീവിതം എന്ന് പറയുന്നത്. ഭയങ്കര ഡിഫിക്കൽട്ടീസാണ്. അതുകൊണ്ട് 100% ഹാപ്പിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒരു സൈഡിൽ കൂടെ തട്ടിയും മുട്ടിയും എവിടെയെങ്കിലും ഒരു ഹോപ്പ് വെച്ചിട്ട് മുന്നോട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ.
എല്ലാവരും പ്രതീക്ഷയല്ലേ?
എല്ലാവരും പ്രതീക്ഷയുടെ മേലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, അതേ ഉള്ളൂ.
അപ്പൊ ഉഷാറായിട്ട് പോട്ടെ, നമുക്ക് പൊളിക്കാം.
ഓക്കെ, പൊളിക്കണം.
ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വ്ളോഗേഴ്സിന്റെ ഒരു അടിപൊളി malayalee വ്ളോഗേഴ്സിന്റെ ടീം ഉണ്ടാക്കണം.
ഇപ്പോൾ റീസെന്റ്ലി നമ്മുടെ യൂറോപ്പിൽ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ, അതുപോലെ തന്നെ നമുക്ക് UK-യിലും വരണം.
അതുപോലെ നമുക്കും വേണം ഒരു അടിപൊളി ഗ്രൂപ്പ്.
അതുപോലെ യൂറോപ്പിലൊരു ക്വാളിറ്റി ആയിട്ടുള്ളത് എല്ലാവരും ഹെൽപ്പ് ചെയ്യത്തക്ക രീതിയിലൊരു സാധനം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, സെറ്റാക്കണം, ഉഷാറാക്കാം.
ഓക്കെ ഓ പൊളിക്ക്.
ഓക്കെ, എന്നാൽ ശരി.